വാട്സപ്പ് പീപ്പിൾ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു മെഗാ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ആരും തരാത്ത, ഒരു ഹോൾസെയിൽ കടക്കാരും തരാത്ത ഒരു മെഗാ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ സ്ഥാപനമോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പ്രൊഡക്റ്റ് വിൽക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതായിരിക്കും. അതിൽ താല്പര്യമുള്ളവർ, നിങ്ങളുടെ എന്തെങ്കിലും പ്രൊഡക്റ്റ് മറ്റുള്ളവരെ എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിലൂടെ എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് നമ്മളത് പെയ്ഡ് പ്രൊമോഷനായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് വെറും നാലായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കിടിലൻ ബിസിനസ് നടത്താം. ഷൂവിൻ്റെ ബിസിനസ്. നമ്മുടെ കയ്യിലൊരു ഏഴ് സൈസ് തൊട്ട് പത്ത് സൈസുള്ള ഷൂ ഇരിപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഷൂ ചോദിച്ച ഒരുപാട് പേര് മേടിച്ചു. കുറച്ച് ഷോർട്ടേജ് വന്ന ഷൂ ആണ്. അത് നമ്മളൊരു ഓഫർ പ്രൈസിൽ തരുവാണ്. വെറും നാലായിരം രൂപയ്ക്ക് ഇരുപത്തിമൂന്ന്, ഈ കാണുന്ന ഇരുപത്തിമൂന്ന് ജോഡി, ഇത് ഇരുപത്തിമൂന്ന് ജോഡിയുണ്ട്. ഇതുണ്ടോ, ഈ ഇരുപത്തിമൂന്ന് ജോഡി ഷൂ നിങ്ങൾക്ക് ഞാൻ വെറും നാലായിരം രൂപയ്ക്ക് തരാം. ഇപ്പോൾ ഇരുപത്തിമൂന്ന് ജോഡി ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ളതാണ്. ഇതുണ്ടോ, ഇത് ഒമ്പതിൻ്റെ സൈസാണ്. ഇതുണ്ടോ, ഇതാണ് ഷൂ. അത്യാവശ്യം നല്ല ഷൂ ആണ്, വലിയ കനമൊന്നുമില്ല. പിന്നെ ഈ വിലയ്ക്ക് ഷൂ അങ്ങനെ കിട്ടത്തില്ലല്ലോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വെറും നാലായിരം രൂപയ്ക്കാണ് ഷൂ തരുന്നത്. ഇരുപത്തിമൂന്ന് ജോഡി നിങ്ങൾക്ക് നന്നായിട്ട് അറുപത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ഷൂവിനാണ് വെറും നാലായിരം രൂപയ്ക്ക് ഞാൻ തരുന്നത്. നിങ്ങൾക്ക് നല്ല രീതി ഇത് കൊണ്ടുപോയി കച്ചവടം ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വെറും പ്യൂമയുടെയൊക്കെ ഷൂ ഒക്കെ ആണ്, നല്ല കനമൊക്കെ ഉണ്ട്. ഇത് കനമില്ല, ഇത് ആ വിലയ്ക്കുള്ള സാധനം കിട്ടുന്നതാണ്. അപ്പോൾ ആ വിലയ്ക്കുള്ളത് തരാൻ പറ്റുള്ളൂ. വെറും ഇരുന്നൂറ് രൂപ താഴെയാണ് വരുന്നത്. അപ്പോൾ ആ വിലയ്ക്കുള്ള ഷൂവേ നമുക്ക് തരാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടുതൽ വേണം ഞാൻ തരാം, പക്ഷെ നിങ്ങൾ എടുക്കുകയില്ല. അപ്പോൾ വേറെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല കിടുക്കാച്ചി ഷൂ ആണ്, നല്ല അടിപൊളി ഷൂ ആണ്. നിങ്ങൾക്കിത് വാങ്ങാം. നിങ്ങൾക്കിത് വാങ്ങി നല്ല രീതി നിങ്ങൾക്ക് നല്ലൊരു കച്ചവടം ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ കണ്ടോ വലിയ കനയില്ല, പക്ഷെ എന്നാലും ലാസ്റ്റ് നിൽക്കും, കുറേ നാൾ നിൽക്കും. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഈ വിലയ്ക്ക് കിട്ടുന്ന ഷൂ ആണ്. വെറും നാലായിരം രൂപയ്ക്കാണ് ഇരുപത്തിമൂന്ന് ജോഡി ഷൂ നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഇത് കുറേ പേര് എന്നോട് ഷൂ ചോദിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഷൂ ഇല്ലാതായിപ്പോയി. ഇപ്പം നമ്മുടെ കയ്യിലൊരു ഇത് വന്നതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കായിട്ട് തരുകയാണ്. വെറും ഇരുപത്തിമൂന്ന് ജോഡി ഷൂ ആണ് വെറും നാലായിരം രൂപയ്ക്ക് തരുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ് നടത്താൻ പറ്റും.
ഇത് കണ്ടോ, നല്ല ഷൂ എന്ന് പറഞ്ഞാൽ നല്ല ഷൂ ആണ് കണ്ടോ. ഇത് സൈസ് എട്ടാണ്, എട്ട് എട്ട് സൈസിൻ്റെയൊക്കെ നല്ല ഇതാണ്ടോ, എട്ട് സൈസാണ്, നല്ല ഷൂ ആണ്. അത്യാവശ്യം നിങ്ങൾക്ക് നല്ല മാർജിന് നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വെറും നാലായിരം രൂപയ്ക്ക് ഇരുപത്തിമൂന്ന് ജോഡി നിങ്ങൾക്ക് എവിടെ കിട്ടും? ജി എസ് ടി ഇല്ല, പാക്കിംഗ് ചാർജ് ഇല്ല. നിങ്ങൾക്കിത് വന്ന് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് എടുക്കാം. ഈ ഓഫർ വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ എന്നോട് ഷൂ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വന്ന് നമ്മുടെ ഇന്ന് നേരിട്ട് എടുക്കാം. പിന്നെ നിങ്ങളെ ഒരെണ്ണം ഞാൻ കാണിക്കാം. വരുവാണെങ്കിൽ നിങ്ങളെ ഒരെണ്ണം സാമ്പിൾ കാണിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതിയല്ലോ. നോക്കിയിട്ടൊക്കെ നിങ്ങൾ എടുത്താൽ മതി. അത്യാവശ്യം നല്ല ഷൂ ആണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.